ഐഫോൺ, സ്മാർട്ട് ടിവി, മൈക്രോവേവ് അങ്ങനെ എല്ലാ മേഖലയിലും ഇന്ത്യ ചൈനയെ മറികടക്കുന്നു. ബി ഐ എസിന്റെ ഗുണനിലവാര നിയന്ത്രണ ഉത്തരവ് ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വസ്തുക്കളുടെ ഇറക്കുമതി നിയന്ത്രിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നു. ഐഫോൺ നിർമ്മാണത്തിൽ ചൈനയെ കീഴടക്കിയതിനു ശേഷം പ്രധാനമായും സ്മാർട്ട് ടിവികൾ, മൈക്രോവേവ് ഓവനുകൾ എന്നിവയിൽ ഇലക്ട്രോണിക് ഗാർഹിക വസ്തുക്കളിൽ ചൈനയെ കീഴടക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. അതോടൊപ്പം ചില പ്രത്യേക ഇലക്ട്രോണിക് വസ്തുക്കളും ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. നേരത്തെ റോബോട്ട് വാക്വം ക്ലീനറുകൾ, കോഫി മേക്കറുകൾ, ബിൽറ്റ് ഇൻ റെഫ്രിജറേറ്ററുകൾ, എയർ ഫ്രഷറുകൾ തുടങ്ങിയ ഇലക്ട്രോണിക് വസ്തുക്കൾ പൂർണ്ണമായും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. സർക്കാർ ഇലക്ട്രോണിക് വസ്തുക്കളുടെ പട്ടിക വർദ്ധിപ്പിച്ചതിനാലാണ് ഇത് സംഭവിക്കുന്നതെന്ന് വ്യവസായവുമായി പരിചയമുള്ള ആളുകൾ പറയുന്നു. സർക്കാരിന്റെ പുതിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഈ വസ്തുക്കൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾക്ക് ബി ഐ എസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതുണ്ട്. ബി ഐ എസിന്റെ ഗുണനിലവാര നിയന്ത്രണ ഉത്തരവ് അർത്ഥമാക്കുന്നത് ചൈനയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും വരുന്ന സാധനങ്ങൾ നിയന്ത്രിക്കാനും ഇന്ത്യയിലെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനും കഴിയുമെന്നാണ്. കഴിഞ്ഞ എട്ടൊൻപത് മാസത്തിനുള്ളിൽ ഗുണനിലവാര നിയന്ത്രണ ഉത്തരവ് പ്രത്യേക ഉൽപ്പന്നങ്ങളുടെ നിയന്ത്രണത്തിൽ ഗണ്യമായ വർധനവിന് മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. മുൻപ് ഈ ഉൽപ്പന്നങ്ങളുടെ ആഭ്യന്തര വിപണി ലാഭകരമായ ഇന്ത്യൻ ഉൽപ്പാദനത്തെ ന്യായീകരിക്കാൻ കഴിയാത്തത്ര പരിമിതമാണെന്ന് പല കമ്പനികളും അവകാശപ്പെട്ടിരുന്നു. നിയമങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്? Dixon Technologies managing director Atul Lala പറയുന്നതനുസരിച്ച് ബി ഐ എസ് നിയന്ത്രണങ്ങൾ വലിയ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ വിപണി കണക്കിലെടുക്കാതെ പ്രീമിയം ബ്രാൻഡുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ചെറിയ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നു. റോബോട്ട് വാക്വം ക്ലീനറുകൾ നിർമ്മിക്കുന്നതിനായി ഡിക്സൺ അടുത്തിടെ യൂറിക്ക ഫോർബ്സുമായി കൈകോർത്തു. ബിൽറ്റ് ഇൻ റെഫ്രിജറേറ്ററുകൾ നിർമ്മിക്കുന്ന ജർമ്മൻ സ്വിസ് ബഹുരാഷ്ട്ര ഉപകരണ നിർമ്മാതാക്കളായ ലൈബർ ഔറംഗാബാദിൽ ഒരു പ്ലാന്റ് സ്ഥാപിച്ചു. ഏപ്രിലിൽ ഉൽപാദനം ആരംഭിച്ചു. ബി ഐ എസ് സർട്ടിഫിക്കേഷൻ പ്രധാന കരാർ നിർമ്മാതാക്കളായ പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് തുടക്കത്തിൽ പരിമിതമായ വിപണി അവസരങ്ങൾ കാരണം ചെറുകിട ഉപകരണങ്ങളുടെ ഉൽപാദനം നിർത്തിവച്ചു. എന്നാൽ ബ്രാൻഡുകളിൽ നിന്നുള്ള വർദ്ധിച്ച അന്വേഷണങ്ങൾ കാരണം വിവിധ ഉൽപ്പന്നങ്ങൾക്കുള്ള B I S Q C O certification കമ്പനിയെ ചെറിയ വീട്ടുപകരണങ്ങളുടെ ഉൽപാദനം പുനരാരംഭിക്കാൻ പ്രേരിപ്പിച്ചു. എ സികൾ, റെഫ്രിജറേറ്ററുകൾ, ഇലക്ട്രിക്കൽ ഘടകങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളെ ബാധിച്ച സർക്കാരിന്റെ സമീപകാല ഉത്തരവ് ബി ഐ എസ് സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത വിദേശ നിർമ്മാതാക്കൾക്ക് ഒരു പ്രധാന തടസ്സം സൃഷ്ടിച്ചു. ഇത് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചു.